രണ്ട് ദിവസങ്ങളിലായി അല്ലൂർ എ ഇ എസ് സ്കൂളിൽ വെച്ച് നടന്ന സി ബി എസ് ഇ ജില്ലാ അണ്ടർ പന്ത്രണ്ട് പതിനാല് വിഭാഗം ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് സമാപനമായി. അണ്ടർ പന്ത്രണ്ട് വിഭാഗത്തിൽ തിരൂർ എം ഇ എസും അണ്ടർ പതിനാലിൽ മംഗലം എം ഇ എസും ചാമ്പ്യന്മാരായി. അണ്ടർ പന്ത്രണ്ട് വിഭാഗത്തിൽ തിരൂർ എം ഇ എസ് ആണ് ജേതാക്കളായത്. പന്താവൂർ സംസ്കൃതി സ്കൂൾ രണ്ടാം സ്ഥാനവും പാണക്കാട് സ്റ്റേറ്റ് പാത്ത് മൂന്നാം സ്ഥാനവും നേടി. അണ്ടർ പതിനാല് വിഭാഗത്തിൽ മംഗലം എം ഇ എസ് ചാമ്പ്യന്മാരായി. പാണക്കാട് സ്റ്റേറ്റ് പാത്ത് രണ്ടാം സ്ഥാനവും അല്ലൂർ എ ഇ എസ് മൂന്നാം സ്ഥാനവും നേടി. സഹോദയ Sports കോർഡിനേറ്ററും എ ഇ എസ് സ്കൂൾ പ്രിൻസിപ്പലുമായ K P Fahad, president T K Abdurahman എന്നിവർ ട്രോഫികൾ കൈമാറി. ഉദ്ഘാടന ചടങ്ങിൽ ഭാരവാഹികളായ എ ടി ജാഫർ, കെ എം കുഞ്ഞു, തേനുകുട്ടി ഹാജി, മൊയ്തീൻ ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, P K complex, Pang, Chendi. Phone eight three zero one eight nine three nine one six.